ഹായ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഭയങ്കര സർപ്രൈസാണ്. എല്ലാവരും ചോദിച്ച് എന്നോട് ചോദിച്ചു, ജിനുവിൻ്റെ ബർത്ത്ഡേക്ക് വീണ ഗിഫ്റ്റൊന്നും കൊടുത്തില്ല. കുറച്ച് പേരൊക്കെ കളിയാക്കി, 200 രൂപയുടെ ഗിഫ്റ്റാണ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. അപ്പം ഞാനത് മൈൻഡ് ചെയ്തില്ല, എനിക്ക് ചിരിയും കൂടെ വന്നു. അതൊക്കെ 2 വർഷം മുമ്പുള്ള ഗിഫ്റ്റുകളൊക്കെ. പ്രാവശ്യം ഞാൻ ഗിഫ്റ്റ് കൊടുത്തത് കേക്ക് മുറിക്കുന്നതിനും കണ്ടല്ലോ. ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് ഓർഡർ ചെയ്തിട്ട് വന്നത് പക്ഷേ ഇന്നാണേ. ഇന്ന് ഞാൻ പോയി കളക്ട് ചെയ്തിട്ട് വന്നതാണ്. നമുക്കിത് ചേട്ടായിക്ക് കൊടുക്കാം, പുള്ളി ഇത് അറിഞ്ഞിട്ടില്ല. ആ എക്സ്പ്രഷൻ നിങ്ങളെ ഞാൻ കാണിക്കാം. വരും ഗൈസ്, കം വിത്ത് മീ. പുറത്ത് പോകാൻ വേണ്ടി, നൈറ്റ് പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങുവാണേ. ഞാൻ ഓൾറെഡി ഇത് തുറന്ന് കണ്ടു. എന്തായാലും നിങ്ങളെ കൂടെ കാണിക്കാം. പൊന്നാ, എന്താ കൊടുക്കുക രണ്ടുപേരും?
ഇതിൻ്റെ ഇത്
ഹായ് കുഞ്ഞിക്കിളി, എവിടെ പോവാ?
എവിടെ പോ? നമ്മളെവിടെ പോ? എവിടെ പോണേ?
അപ്പം ചേട്ടായും കുഞ്ഞിക്കിളിയും ഉറങ്ങും.
പോവല്ലേ?
ചേട്ടായി, ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് ചേട്ടായിക്ക് ഞാൻ ഗിഫ്റ്റ് എന്തെങ്കിലും തന്നോ?
കേക്ക് തന്നില്ലേ?
കേക്കല്ല, എന്നാലും നിങ്ങളെല്ലാം പ്രതീക്ഷിച്ചായിരുന്നോ? അതെന്താ ചേട്ടാ അങ്ങനെ ഒരു പുച്ഛം?
പ്രതീക്ഷ ഞാൻ തന്നിരിക്കുന്നു. ഇത് എടുത്തുണ്ടോ? ആടാ, ഇതിനാ.
ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പൊട്ടിച്ച് നോക്കി. അത് നോക്കിക്കേ, ഒരു ഉമ്മ വരട്ടെ.
Thank you, thank you.
Kunjikili ഒരു ഉമ്മ പൊട്ടിച്ച് നോക്ക്. ഓൾറെഡി ഞാൻ പൊട്ടിച്ച് നോക്കി, എന്നാലും പൊന്നാൻ കൂടെ പൊട്ടിച്ച് നോക്കി. വായിക്ക് പൊന്നാ, ചേട്ടായിക്ക് ഇഷ്ടമുള്ള സാധനം
കുത്താമ്പുള്ളി കൈത്രിക്കട.
കാണിച്ചേ.
എടി വീണാ മതി. Super super. ഒരു Thank you, I love you, thank you.
അപ്പം ചേട്ടായിക്ക് കുറേ നാളത്തെ ആഗ്രഹമാണ്. ഇപ്പം പുള്ളിക്കാരൻ മിക്ക ദിവസവും കുർത്തിയില്ല. അപ്പം ഞാൻ ഓർത്തൊന്നൊരു കുർത്തി മേടിച്ച് കൊടുക്കാമെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എനിക്ക് അവിടെ വരെ പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ നേരെ കുത്താമ്പുള്ളി നമ്മുടെ രാമചന്ദ്ര ഹാൻഡ്ലൂംസിൽ ഞാനൊരു ഓർഡർ കൊടുത്തു.
Thiruvillumalai.
Thiruvillumalai.
ആ സ്വിച്ച് ഓൺ ആക്കും.
അയ്യോ, ലൈറ്റ് ഓഫാക്കി കുഞ്ഞിക്കിളി.
ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ.
അപ്പോൾ ഇട്ട് നോക്കിയിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. ബായ്. വാ. ഇതാരാ കുഞ്ഞിക്കിളിയോ? വാ.
മാറി മാറി നോക്കട്ടെ. ബാ ബാ ബാ. നീ അവർക്ക് കുഞ്ഞിക്കിളി പോവായിരിക്കും. എങ്ങനെയുണ്ട്?
ഓക്കേ, സൂപ്പറായിട്ടുണ്ട്. ഇവിടെ വാ, നമ്മുടെ റീലൊക്കെ ചെയ്യാൻ. Thank you. കണ്ടോ കുഞ്ഞിക്കിളിക്ക് കുശുമ്പ, അവക്ക് ചന്ദനം തൊട്ടില്ല അതിൻ്റെ.
നല്ല
നല്ല രസമാണ്.